അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ ക്ലാസ് റൂമിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ നാളുകളിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജ് നടത്തിയ മാസമാണല്ലോ റജബ് 27. അതിന്റെ പോരിശകളെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. ആ മിഅ്റാജിന്റെ രാത്രിയിൽ മുത്തുനബി തങ്ങൾ ഒരുപാട് അത്ഭുതങ്ങളെ കാണുകയുണ്ടായി. മിഅ്റാജിന് പോയി വന്ന് ദിവസങ്ങളോളം വീട്ടിൽ വാതിലടച്ചിരുന്ന് പൊട്ടിക്കരഞ്ഞ ഒരാളെയും വീട്ടിലേക്ക് അടുപ്പിക്കാതെയുള്ള നിരവധി അത്ഭുത സംഭവങ്ങള് കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കേൾക്കണം. ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കാൻ പോകുന്നത് അന്ന് നടന്ന പല സംഭവങ്ങളിൽ നിന്ന് ഒരു ചരിത്രത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത്. മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ മുത്തുനബി തങ്ങൾ പല അത്ഭുതങ്ങളും കണ്ടു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഖസീദത്തുൽ ബുർദയിൽ ഇതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായി ഇസ്രാ മിറാജിന്റെ ബാബിൽ ഉസ്താദ് അവർ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അത് നിങ്ങൾ കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ ഇങ്ങനെ പല അത്ഭുതങ്ങളും കാണാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് കുറച്ച് ആൾക്കാരുടെ കൂടെ കുറച്ച് ജനങ്ങള് നിൽക്കുന്ന സ്ഥലത്തുകൂടെ നടന്നുകൊണ്ട് പോകുമ്പോൾ അവിടെ നിന്ന് കാണാൻ സാധിച്ചു, കുറച്ച് ജനങ്ങൾ ചെമ്പിനാലുള്ള നഖങ്ങൾ അവർക്കുണ്ട്, ചെമ്പിനാലുള്ള നഖങ്ങൾ അവർക്കുണ്ട്. അവർ ആ നഖങ്ങൾ കൊണ്ട് യഹ്മിശൂന വുജൂഅഹും വസുദൂറഹും, അവരുടെ മുഖവും അവരുടെ മാറും അതുകൊണ്ട് പറിച്ച് ചീന്തുന്നു, മാന്തി പൊളിക്കുന്നു, രക്തങ്ങൾ ഇങ്ങനെ വരുന്നു, ധാരധാരിയായിട്ട് പോയിരുന്നു. അത് വീണ്ടും ശരിയാകുന്നു. അവരിങ്ങനെ അവരുടെ ശരീരത്തിൽ ഇങ്ങനെ രക്തങ്ങൾ ഇങ്ങനെ മാന്തി പൊളിച്ചിട്ടിങ്ങനെ വരുന്നു. ഈ ഒരു രംഗം കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സഹിക്കാനായില്ല. ചെമ്പിനാലുള്ള നഖങ്ങളെ കൊണ്ട് അവരുടെ മുഖവും അവരുടെ മാറും അവരുടെ നെഞ്ചും അവര് മാന്തി പൊളിക്കുന്നുണ്ട്. മുത്തുനബി തങ്ങൾ ജിബ്രീലിനോട് ചോദിക്കുന്നു, യാ ജിബ്രീൽ, ആരാണ് ഇത് എന്ന് ചോദിക്കുന്നു മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ജിബ്രീൽ പറയുന്നു, യാ റസൂലല്ലാഹ്, യഅകുലൂന ലഹുമന്നാസ്, ജനങ്ങളുടെ മാംസങ്ങൾ ദുനിയാവിൽ വെച്ച് തിന്നുന്നവരാണിവര്. ജനങ്ങളെക്കുറിച്ച് ഗീബത്ത് നമീമത്ത്, ഇവിടെ പറഞ്ഞത് അവിടെ പറയുക, അവിടെ പറഞ്ഞത് ഇവിടെ പറയുക, അങ്ങനെ ഗീബത്ത് നമീമത്ത് പറഞ്ഞു നടക്കുന്ന ജനങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയാണ് നബിയെ ഇത് എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, നിങ്ങളുടെ നാവ് കൊണ്ടും നിങ്ങളുടെ കൈകൊണ്ടും മറ്റുള്ളവരെ നിങ്ങൾ ഉപദ്രവിക്കരുത്, ആക്രമിക്കരുത്. ഇങ്ങനെ ചെയ്താൽ, ഗീബത്ത് നമീമത്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ശിക്ഷയാണ് ഇത് എന്ന് മുത്തുനബി തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മുത്തുനബി തങ്ങൾ ഇസ്രാ മീറാജ് കഴിഞ്ഞ് വന്നിട്ട് ഉമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾക്ക് സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് ലഭിക്കുന്ന ശിക്ഷ കണ്ട് മുത്തുനബി തങ്ങൾ ദിവസങ്ങളോളം വാതിലടിച്ച് പുറത്തേക്കിറങ്ങാതെ പൊട്ടിക്കരഞ്ഞ് സുജൂദിൽ കിടന്ന് കരഞ്ഞ രംഗം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നിങ്ങളോട് ഉണർത്തിയിട്ടുണ്ട്. നിങ്ങളതൊക്കെ കേൾക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കൊരു ആവർത്തനം വേണമെങ്കിൽ പിന്നെയും നമുക്ക് ആവർത്തിക്കാം. അതുകൊണ്ട് ആരുടെയും ആരുടെയും ലഹം മാംസം തിന്നരുത്. ആ മാംസം തിന്നാൽ നമുക്ക് ആഖിറത്തിൽ ലഭിക്കുന്ന ശിക്ഷ ഇതാണെന്ന് ഓർത്ത് ജീവിതം നന്നാക്കുക. നമ്മൾക്കൊന്നും പറയാനില്ലെങ്കിൽ മൻസമത്തന്നജ, മിണ്ടാതിരുന്നവൻ രക്ഷപ്പെട്ടു. നല്ലതൊന്നും പറയാനില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അള്ളാഹു നമ്മുടെ നാവും നമ്മുടെ ശരീരവും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ സ്വഭാവം അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.